You must watch my video. You have to watch my video. Actually, you don't have to watch my video because it's your choice. So hello everyone, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Must or have to എങ്ങനെയാണ് ഒരു സെന്റൻസിൽ ശരിയായി ഉപയോഗിക്കുക എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറില്ലേ, എനിക്കത് എന്തായാലും ചെയ്യണം, ഞാനത് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ നീ അത് നിർബന്ധമായും ചെയ്യണം എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പൊ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ പറയാനാണ് നമ്മൾ must or have to use ചെയ്യുക. ഓക്കെ, അപ്പോൾ Must or have to നമ്മൾ എന്തെങ്കിലും ഒരു നെസസിറ്റി, നെസസിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ആവശ്യം. അപ്പൊ അതാദ്യം നമുക്ക് എഴുതാം. നെസസിറ്റി ഒരു ആവശ്യത്തിനെ സൂചിപ്പിക്കാൻ, അല്ലെങ്കിൽ ഒബ്ലിഗേഷൻ. ഒബ്ലിഗേഷൻ എന്ന് പറഞ്ഞാൽ ബാധ്യതയാണ്. ഒബ്ലിഗേഷൻ അതായത് ഒരു കാര്യം ചെയ്യാനുള്ള ബാധ്യത എനിക്കോ മറ്റൊരാൾക്കോ ഉണ്ടെങ്കിൽ നമ്മൾ Must or have to ഉപയോഗിക്കും. ഓക്കെ, അപ്പൊ എക്സാമ്പിൾസിലൂടെ നിങ്ങൾക്ക് കാണുമ്പോൾ കൂടുതൽ മനസ്സിലാവും. അപ്പൊ ആദ്യത്തെ എക്സാമ്പിൾ നോക്കാം. എനിക്ക് എൻ്റെ മുറി വൃത്തിയാക്കണം. ഈ ഒരു സെന്റൻസ് നമുക്ക് എങ്ങനെയാ പറയാൻ പറ്റുക? അപ്പൊ ഈ ഒരു സെന്റൻസ് നമുക്ക് രണ്ട് രീതിയിൽ English ഇൽ പറയാൻ പറ്റും. അപ്പൊ ആദ്യത്തെ രീതി എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. അപ്പൊ എനിക്ക് എൻ്റെ മുറി വൃത്തിയാക്കണം എന്ന് പറയുമ്പോൾ ആരെ കുറിച്ചാണ് പറയുന്നത്? എന്നെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് എനിക്ക് എന്ന് എഴുതാൻ ഐ എന്ന് എഴുതാം. വൃത്തിയാക്കണം എന്ന് പറയുമ്പോൾ Must, വേർബ് എന്താണ്? വൃത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പൊ ക്ലീൻ എന്ന് എഴുതാം. അതായത് വേർബിന്റെ ബേസ് ഫോം തന്നെയാണ് എഴുതേണ്ടത്. I must clean. അപ്പൊ ഇത് രണ്ടും നമ്മൾ എഴുതി കഴിഞ്ഞു. എനിക്ക് എന്ന് എഴുതി, വൃത്തിയാക്കണം എന്ന് എഴുതി. എന്റെ മുറി എന്നാണ് പറഞ്ഞത്. അതെങ്ങനെ നമ്മൾ English ഇൽ പറയും? My room എന്ന് പറയും. അപ്പോ എന്തായി നമ്മുടെ sentence? I must clean my room എന്നായി. ഇനി നമുക്ക് വേറൊരു രീതിയിലും കൂടി എഴുതാം. അതെങ്ങനെയാണ്? I have to clean my room ഇങ്ങനെയും എഴുതാം. അതായത് എനിക്ക് എൻ്റെ മുറി വൃത്തിയാക്കണം എന്ന് പറയുമ്പോൾ അവിടെ അർത്ഥം വരുന്നത് എന്താണ്? എനിക്ക് എൻ്റെ മുറി വൃത്തിയാക്കിയേ പറ്റൂ എന്നാണ് അർത്ഥം വരുന്നത്. അപ്പൊ ഈ രണ്ട് രീതിയിൽ നമുക്ക് എഴുതാം. അപ്പൊ ഈ രണ്ട് സെന്റൻസുകൾ ഒരേ അർത്ഥം തന്നെയാണോ നമുക്ക് തരുന്നത്? ഇവര് കാണുമ്പോൾ നമുക്ക് ഏകദേശം സിമിലർ ആയി തോന്നും, ഏകദേശം അവർ രണ്ടും സെയിം ആയി തോന്നും. പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പൊ പലപ്പോഴും മസ്റ്റും ഹാവ്റ്റും തെറ്റായി ഓരോ സെന്റൻസിൽ യൂസ് ചെയ്യണ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു കൺഫ്യൂഷൻ നമ്മൾ ഇന്നത്തോടു കൂടി തീർക്കാൻ പോവാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. ഞാൻ ലൈറ്റുകൾ അണയ്ക്കാൻ ഓർക്കണം. ഇതെങ്ങനെ നമ്മൾ English ഇൽ എഴുതും? അപ്പോ ഞാനിവിടെ ഒരു സിറ്റുവേഷൻ പറയാം. ഞാനൊരു ദിവസം ഓഫീസിൽ പോയി വീട്ടിൽ തിരിച്ചെത്തിയപ്പോ ഞാൻ കാണാണ് ഞാൻ ലൈറ്റുകളൊന്നും ഓഫ് ചെയ്തിട്ടില്ല. അതായത് ഞാൻ മറന്നുപോയി. അപ്പൊ ഞാൻ എടുക്കുന്ന ഒരു തീരുമാനമാണ് എന്ത്?
ഞാൻ ലൈറ്റുകൾ അണയ്ക്കാൻ ഓർക്കണമെന്ന്. അതായത് ഇനി ഓഫീസിൽ പോകുമ്പോൾ ലൈറ്റുകളൊക്കെ ഞാൻ ഓഫ് ചെയ്യാൻ ഓർക്കണം എന്ന് ഞാൻ സ്വയം എടുക്കുന്ന ഒരു ഡിസിഷൻ ആണ്. അതായത് ഇവിടെ എന്താണ് ഞാനായി എടുക്കുന്ന തീരുമാനം, എൻ്റെ വീട്ടിലെ ലൈറ്റ് ഞാൻ ഓഫ് ചെയ്യണമെന്ന്. അവിടെ നമുക്കൊരു എക്സ്റ്റേണൽ ഒബ്ലിഗേഷൻ ഇല്ല. അതായത് ആ ലൈറ്റുകൾ ഓഫ് ചെയ്യാനുള്ള ബാധ്യത ആർക്കാണ്? എനിക്ക് മാത്രമാണ്. എന്നോട് വേറൊരാൾ പറയോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്ന് ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ സ്വയമായി എടുക്കുന്ന ഒരു ഡിസിഷൻ അങ്ങനെ വരുമ്പോ നമ്മൾ ഏതാണ് യൂസ് ചെയ്യുക? Must ആണ് യൂസ് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ സെന്റൻസ് എഴുതി നോക്കാം. ഞാൻ ലൈറ്റുകൾ അണയ്ക്കാൻ ഓർക്കണം എന്ന് പറയുമ്പോൾ ആര് ഓർക്കണം എന്നാണ് പറഞ്ഞത്? ഞാനാണ്. അപ്പൊ ഐ എന്ന് എഴുതാം. ഇനി ഞാൻ സ്വയമായി എടുക്കുന്ന ഡിസിഷൻ ആയതുകൊണ്ട് നമുക്ക് എന്ത് എഴുതാം? Must എഴുതാം. I must. ഇവിടുത്തെ വേർബ് എന്താണ്? ഓർക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ വേർബ്. അപ്പൊ അതിന്റെ English എഴുതാം. I must remember. എന്തിനാണ്? ലൈറ്റുകൾ അണയ്ക്കാനാണ്. അപ്പൊ അണയ്ക്കാൻ എന്നുള്ളത് നമുക്ക് ആദ്യം എഴുതാം. ടു അണയ്ക്കുക എന്നുള്ളതിന്റെ English എന്താണ്? അപ്പൊ ഇവിടെ ലൈറ്റുകളായതുകൊണ്ട് നമ്മൾ ഇവിടെ ഈ ഒരു ഫ്രേസ് നിങ്ങൾ ഓർത്ത് വെക്കുക, ടേൺ ഓഫ് എന്നുള്ള ഫ്രേസ് ഓർത്ത് വെക്കുക. കാരണം ലൈറ്റുകൾ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യുന്നതിന് നമ്മൾ ഏത് വാക്ക് യൂസ് ചെയ്യേണ്ടത്? ടേൺ ഓഫ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ആ ഫ്രേസ് നിങ്ങൾ ഓർത്തിരിക്കുക. I must remember to എന്തിനാണ്? ടേൺ ഓഫ് എന്താണ്? ലൈറ്റുകൾ എന്ന് പറയാൻ നമുക്ക് എങ്ങനെ എഴുതാം? The lights എന്ന് എഴുതാം. അപ്പോ ഇവിടെ ലൈറ്റ്സിന് മുമ്പ് the use ചെയ്തത് എന്തുകൊണ്ടാണെന്ന് അറിയാലോ. ഇവിടെ നമ്മൾ ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ആയ the use ചെയ്തത് ഇങ്ങനെ ഒരു സെന്റൻസ് നമ്മൾ സ്വയമായിട്ട് എടുക്കുന്ന ഒരു ഡിസിഷൻ ആയതുകൊണ്ട് നമുക്കറിയാം എന്തായാലും നമ്മുടെ വീട്ടിലെ ലൈറ്റ് ആണെന്ന് നമുക്കറിയാം. ആ ലൈറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് അറിയുന്നത് കൊണ്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ആർട്ടിക്കിൾ ആയ the use ചെയ്യണം. അതിന് കൺഫ്യൂഷൻ ഒന്നും ഇല്ലല്ലോ. അപ്പൊ എന്തായി നമ്മുടെ sentence? I must remember to turn off the lights എന്ന് വരും. മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. നമ്മൾ വെള്ളിയാഴ്ചയോടെ ഉപന്യാസം പൂർത്തിയാക്കണം. അപ്പോ ഇവിടെ ടീച്ചർ കുട്ടികൾക്ക് കൊടുത്തേക്കുന്ന ഒരു കാര്യമാണ് എന്ത്? ഇപ്പൊ ടീച്ചർ വന്ന് കുട്ടികളോട് പറയാണ് വെള്ളിയാഴ്ചയോടെ നിങ്ങൾ ഉപന്യാസം പൂർത്തിയാക്കണം, അതായത് ആ കാര്യം ചെയ്തിരിക്കണം എന്നുള്ള രീതിയിൽ ടീച്ചർ കുട്ടികളോട് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ അവിടെ യൂസ് ചെയ്യുക എന്താണ്? Must ആയിരിക്കും. കാരണം ഞാൻ പറഞ്ഞു Must നമുക്ക് നെസസിറ്റി, ഒരു ആവശ്യത്തിനെ സൂചിപ്പിക്കാനും നമ്മൾ എന്ത് യൂസ് ചെയ്യും? Must. അതായത് ഈ കാര്യം ചെയ്തിരിക്കണം എന്ന് ടീച്ചർ കുട്ടികളോട് പറയാണ്. ഓക്കെ, അപ്പൊ കുട്ടികൾ തമ്മിൽ എങ്ങനെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? അവരെങ്ങനെയായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കും? നമ്മൾ വെള്ളിയാഴ്ചയോടെ ഉപന്യാസം പൂർത്തിയാക്കണം എന്ന് പരസ്പരം പറഞ്ഞിട്ടുണ്ടാകും. അപ്പൊ ഇവിടെ ആവശ്യം ആരുടെയാണ്? ടീച്ചറിന്റെയാണ്, കുട്ടികളുടെ അല്ല. ടീച്ചർ കൊടുത്തേക്കുന്ന ഒരു പണിയാണ് എന്ത്? എസ്സേ പൂർത്തിയാക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ്? എക്സ്റ്റേണൽ ഒബ്ലിഗേഷൻ ആണ്. ഇവിടെ നമ്മൾ സ്വയം എടുക്കുന്ന ഒരു ഡിസിഷൻ അല്ല. എന്ത്? ഞാൻ സ്വയമായി എനിക്ക് വേണ്ടി എടുക്കുന്ന ഒരു കാര്യമല്ല, തീരുമാനമല്ല എന്ത്?
ഞാൻ ആ ഉപന്യാസം പൂർത്തിയാക്കണം എന്ന്. ടീച്ചർ എനിക്ക് തന്നേക്കുന്ന ജോബ് ഞാൻ പൂർത്തിയാക്കണം അല്ലെങ്കിൽ ഞങ്ങൾ പൂർത്തിയാക്കണം എന്നാണ് ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? എക്സ്റ്റേണൽ ഒബ്ലിഗേഷൻ ആണ്. അപ്പൊ ഇങ്ങനത്തെ സന്ദർഭത്തിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? Have to ആണ് യൂസ് ചെയ്യുക. മനസ്സിലായോ? അപ്പൊ സ്വയമായിട്ട് എടുക്കുന്ന ഒരു ഡിസിഷൻ ആണെങ്കിൽ നമുക്ക് Must യൂസ് ചെയ്യാം. അതായത് എക്സ്റ്റേണൽ ആയിട്ട് മറ്റൊരാൾ ഇതിൽ ഇടപെടാതെ നമ്മൾ സ്വയം എടുക്കുന്ന ഒരു ഡിസിഷൻ ആണെങ്കിൽ നമുക്ക് Must യൂസ് ചെയ്യാം. എന്നാൽ മറ്റൊരാൾ നമ്മളോട് പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Have to use ചെയ്യാം. അപ്പൊ ഇതെങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും? അപ്പൊ നമ്മൾ എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ English ഇൽ എഴുതാം? വി എന്ന് എഴുതാം. അപ്പൊ we have to പൂർത്തിയാക്കുക എന്നുള്ളതിന്റെ English എന്താണ്? കംപ്ലീറ്റ് ആണ്. We have to complete എന്താണ്? ഉപന്യാസം എന്നാണ് പറഞ്ഞത്. We have to complete the essay. We have to complete the essay എന്താണ്? വെള്ളിയാഴ്ചയോടെ എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ബൈ ഫ്രൈഡേ എന്ന് എഴുതാം. മനസ്സിലായില്ലേ? അപ്പൊ എന്തായി നമ്മുടെ sentence? We have to complete the essay by Friday എന്ന് വരും. മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുത്ത എക്സാമ്പിൾ നോക്കാം. അവൾ അവസാന തീയതിക്ക് മുമ്പ് അവളുടെ വാടക അടയ്ക്കണം. അതായത് ഇവിടെ വാടക അടയ്ക്കുന്നത് ആർക്കാണ്? ആ വീടിന്റെ ഓണറിനായിരിക്കും എന്തായാലും വാടക അടയ്ക്കുക. അപ്പൊ ഇവിടെ അവൾ സ്വയം എടുക്കുന്ന ഒരു ഡിസിഷൻ അല്ല എന്ത്, അവള് വാടക അടയ്ക്കും എന്നുള്ളൊരു കാര്യം സ്വയമായിട്ട് അവൾ എടുക്കുന്ന ഒരു തീരുമാനമല്ല. അവൾ ആ വാടകയ്ക്ക് മേ ബി ആ വാടകയ്ക്ക് കയറുന്ന സമയത്ത് അവിടുത്തെ ഓണർ അല്ലെങ്കിൽ ലാൻഡ് ലോർഡ് അവൾക്ക് ചില റൂൾസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ മാസം 30-ാം തീയതിക്കുള്ളിൽ എന്ത് ചെയ്യണം? വാടക അടയ്ക്കണം എന്നുള്ളൊരു റൂള് കൊടുത്തിട്ടുണ്ട്. അവൾ അത് ചെയ്യാൻ നിർബന്ധിതയാവാണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ സന്ദർഭത്തിൽ നമ്മൾ Must ആണോ Have to ആണോ യൂസ് ചെയ്യുക? നമുക്കറിയാം Have to ആണ് യൂസ് ചെയ്യുക. പക്ഷെ ഇവിടെ സബ്ജക്ട് എന്താണ്? അവളാണ്. അപ്പൊ ഇവിടെ നമ്മൾ നമ്മൾ എന്ന് പറഞ്ഞപ്പോൾ വി യൂസ് ചെയ്തു. അപ്പൊ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, സിംഗുലർ സബ്ജക്ട്സ് വരുമ്പോ ഇപ്പൊ he she ഒക്കെ വരുമ്പോ നമ്മൾ അവിടെ യൂസ് ചെയ്യേണ്ടത് ഹാസ് ടു ആണ്. പക്ഷേ I, U, they, V ഒക്കെ വരുമ്പോ നമ്മൾ യൂസ് ചെയ്യുക Have to ആണ്. മനസ്സിലായോ? അപ്പൊ ഇതൊന്ന് ശ്രദ്ധിക്കുക, സിംഗുലർ സബ്ജക്റ്റ് ആവുമ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യേണ്ടത് ഹാസ് ടു ആണ്. അപ്പൊ ഷീ ആണ് ഇവിടുത്തെ സബ്ജക്ട്. അപ്പൊ she has to എന്നാണ് വരിക. She has to. ഇനി അടയ്ക്കണം, വാടക അടയ്ക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എങ്ങനെയാ പറയാൻ പറ്റുക? She has to pay. എന്താണ്? അവളുടെ വാടകയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? She has to pay her rent. അവളുടെ വാടക, ഹെർ റെന്റ്. എപ്പോഴാണ്? അവസാന തീയതിക്ക് മുൻപ് എന്നാണ് പറഞ്ഞത്. അതെങ്ങനെ നമുക്ക് English ഇൽ പറയാം? അപ്പൊ മുൻപ് എന്ന് പറയാൻ നമ്മളിവിടെ യൂസ് ചെയ്യേണ്ട ഒരു വാക്കുണ്ട്. അതേതാണ്? ബിഫോർ എന്ന് എഴുതാം. ബിഫോർ എന്താണ്? അവസാന തീയതിക്ക് മുൻപ് എന്ന് പറയാൻ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റുക? ബിഫോർ the due date എന്ന് എഴുതാം. അപ്പൊ ഡ്യൂ ഡേറ്റിന് മുൻപ് നമ്മൾ the article use ചെയ്തത് എന്തുകൊണ്ടാണ്? നമുക്ക് കൃത്യമായിട്ടും എന്നായിരിക്കും വാടക അടയ്ക്കേണ്ടത് എന്നുള്ള ഡേറ്റ് നമുക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ആർട്ടിക്കിളായ the use ചെയ്തത്. അപ്പൊ എന്തായി നമ്മുടെ sentence? She has to pay her rent before the due date എന്ന് വരും. മനസ്സിലായില്ലേ? ഇനി നമുക്ക് പറയണം അവൾ പോകണം, അതായത് അവൾ പോയേ പറ്റൂ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളിവിടെ നിർബന്ധമായിട്ടും പറയുന്ന ഒരു കാര്യമാണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? അപ്പൊ അവൾ എന്നാണ് ഇവിടെ സബ്ജക്റ്റ്, അവളാണ്. അപ്പൊ നമുക്ക് ഷീ എന്ന് എഴുതാം. ഷീ. ഇനി നമ്മൾ എന്ത് എഴുതും? Must ആണ് എഴുതുക. She must. പോവുക എന്നുള്ളതിന്റെ English എന്താണ്? ഗോ ആണ്. അപ്പൊ she must go എന്ന് പറഞ്ഞു. ഇനി നമുക്ക് നെഗറ്റീവ് ആക്കണം. ആ ഒരു സെന്റൻസ് നെഗറ്റീവ് ആക്കണമെങ്കിൽ എന്തായിരിക്കും നമ്മുടെ സെന്റൻസ്? അവൾ പോകരുത് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് മനസ്സിലായി അവിടെ ഒരു പ്രൊഹിബിഷൻ ആണ്, അതായത് നിർബന്ധമായിട്ടും ആ ഒരു കാര്യം ചെയ്യരുത് എന്നാണ് പറയുന്നത്. അതെങ്ങനെ നമ്മൾ English ഇൽ പറയും? അപ്പൊ നമുക്ക് എഴുതാം ഷീ. ഇവിടെ നമ്മൾ she must go എന്നാണല്ലോ എഴുതിയത്. അപ്പൊ മസ്റ്റിന്റെ നെഗറ്റീവ് ഫോം എന്താണ്? Must not എന്നാണ്. She must not go എന്ന് പറയാം. നമുക്ക് ഈ Must നോട്ടിനെ ഷോർട്ട് ആക്കി എങ്ങനെ പറയാം? മസന്റ് എന്ന് പറയാം. അതായത് MUSTN'T. അപ്പൊ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇവിടെ ആദ്യത്തെ ടി, മസ്റ്റിന്റെ ടി സൈലന്റ് ആണ്. അപ്പൊ നമ്മൾ ഒരിക്കലും അവിടെ മസ്റ്റന്റ് എന്നല്ല പറയേണ്ടത്, അത് മസന്റ് എന്നാണ്. മനസ്സിലായോ? അപ്പൊ നമുക്ക് എന്തായി സെന്റൻസ്? She mustn't go എന്ന് വരും. മനസ്സിലായില്ലേ? അടുത്ത സെന്റൻസ് നോക്കാം. നീ ചെടികൾ വാടുന്നതിന് മുൻപ് അവ നനയ്ക്കണം. അപ്പൊ ഇപ്പോ ഒരു എക്സാമ്പിൾ പറഞ്ഞ, ഇപ്പൊ എന്റെ അമ്മ എന്നോട് പറയാണ് നീ ചെടികൾ വാടുന്നതിന് മുൻപ് അവ നനയ്ക്കണം. അത് എന്നോട് നിർബന്ധമായിട്ട് പറയാണ്, നീ തീർച്ചയായും നനച്ചിരിക്കണം എന്നുള്ള രീതിയിൽ എന്നോട് പറയുകയാണെങ്കിൽ എന്നോട് എങ്ങനെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ഇങ്ങനെയായിരിക്കും, മലയാളത്തിൽ ഇങ്ങനെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ നമുക്ക് എങ്ങനെ English ഇൽ എഴുതാം? എന്നോട് പറയും. അപ്പൊ നീ എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ എഴുതും, യു ആണ് എഴുതുക. അപ്പൊ എന്നോട് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് പറഞ്ഞ കാരണം നമ്മളിവിടെ യൂസ് ചെയ്യേണ്ട വാക്ക് എന്താണ്? Must ആണ്. അപ്പൊ you must നനയ്ക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ നനയ്ക്കുക എന്നുള്ളതിന്റെ English എന്താണ്? വാട്ടർ ആണ്. അപ്പൊ you must water. എന്താണ്? ചെടികൾ എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് you must water the plants. എപ്പോഴാണ്? അപ്പൊ ഇവിടെ തൊട്ട് നമ്മൾ അത് എഴുതണം. എന്താണ്? വാടുന്നതിന് മുൻപ് അവ എന്ന് പറയുമ്പോ അവിടെ അർത്ഥം എന്താ വരുന്നത്? അവ വാടുന്നതിന് മുൻപ് എന്നാണ് വരുന്നത്. അപ്പൊ നമ്മൾ വീണ്ടും പ്ലാന്റ്സ് എന്ന് വീണ്ടും എഴുതേണ്ട ആവശ്യമില്ല. നമുക്ക് എങ്ങനെ എഴുതാം? അപ്പൊ വാടുന്നതിന് മുൻപ് എന്ന് പറയാൻ നേരത്തെ സെന്റൻസിൽ നമ്മൾ എന്തെഴുതിയത്? ബിഫോർ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്തത്. അപ്പൊ ബിഫോർ അവ എന്ന് എഴുതാൻ ദേ എന്ന് നമുക്ക് മെൻഷൻ ചെയ്യാം. ബിഫോർ they വാടുക എന്നുള്ളതിന്റെ English എന്താണ്? വിൽറ്റ് ആണ്. Before they wilt. അപ്പൊ എന്തായി നമ്മുടെ sentence? You must water the plants before they wilt എന്ന് പറഞ്ഞു. അപ്പൊ ഇത് അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. ഇതേ കാര്യം ഞാനാണ് പറയുന്നതെങ്കിൽ, അപ്പൊ അമ്മ എനിക്ക് ഏൽപ്പിച്ചേക്കുന്ന ഒരു കാര്യം എന്താണ്? ചെടികൾ നനയ്ക്കണമെന്നാണ്. അപ്പൊ ഞാൻ എങ്ങനെയായിരിക്കും അത് പറയാ? ഇവിടെ നമ്മൾ Must ആണ് യൂസ് ചെയ്യുക. ഐ വെച്ച് പറയുമ്പോ ഇവിടെ ഞാൻ പറയുമ്പോ അത് എന്തായി മാറും? ഇവിടെ ഐ ആവും, I have to ആയി മാറും. കാരണം ഈ ഒരു പ്രവൃത്തി എൻ്റെ അമ്മ എന്നെ ഏൽപ്പിച്ച ഒരു പ്രവൃത്തിയാണ്, ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ട്. അതായത് ഒരു എക്സ്റ്റേണൽ ഒബ്ലിഗേഷൻ ആണ്. മനസ്സിലായോ? അപ്പൊ നമ്മൾ have to use ചെയ്യും. ഇനി അവൾ ചെടികൾ നനയ്ക്കണമെന്നായിരുന്നെങ്കിലോ she has to. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, സിംഗുലർ സബ്ജക്ട്സ് വരുമ്പോ ഹാസ് ടു ആവും. അതിനുവേണ്ടി I, you, they, we ഒക്കെ വരുമ്പോ have to ആണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പൊ ആർക്കും സംശയമില്ലല്ലോ. ഇനി നമുക്ക് have ടുവിന്റെ നെഗറ്റീവ് ഫോംസ് പഠിക്കാം. Have ടുവിന്റെ നെഗറ്റീവ് ഫോംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഞാനിവിടെ ഒരു എക്സാമ്പിൾ പറയാം. നീ ചെടികൾ നനയ്ക്കേണ്ടതില്ല. അപ്പൊ ഈ ഒരു സെന്റൻസിൽ നമുക്ക് നമ്മളോട് ആരെങ്കിലും പറയാണ് നീ ചെടികൾ നനയ്ക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് മനസ്സിലായി അവിടെ നിർബന്ധമായിട്ടൊരു കാര്യം ചെയ്യണമെന്നല്ല പറഞ്ഞേക്കുന്നത്. വേണമെങ്കിൽ നനയ്ക്കാം, വേണമെങ്കിൽ നനയ്ക്കാതെ ഇരിക്കാം എന്ന് നമുക്കറിയാം. അപ്പൊ ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റുക? അപ്പൊ നീ എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് നീ എന്ന് പറയാൻ യു എന്ന് എഴുതാം. ഇനി നനയ്ക്കേണ്ടതില്ല എന്ന് പറയുമ്പോ നമ്മൾ എങ്ങനെ എഴുതാ? Don't have to എന്ന് എഴുതാം. അപ്പൊ you don't have to water എന്ന് എഴുതാം. You don't have to water the plants. അത് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മളോട് ഇവിടെ പറഞ്ഞത് I have to water the plants before they wilt എന്ന് നമ്മൾ നമ്മളെ കുറിച്ച് പറഞ്ഞു. ഇവിടെ എന്നോട് ഇനി പറയാന്ന് വിചാരിക്കേ, നീ ചെടികൾ നനയ്ക്കേണ്ടതില്ല എന്ന് പറയുകയാണെങ്കിൽ you don't have to എന്ന് എഴുതാൻ പറ്റും. നനയ്ക്കേണ്ടതില്ല എന്ന് പറയുമ്പോ, ഇല്ല എന്ന് പറയുമ്പോ അത് നെഗറ്റീവ് ഫോം ആണെന്ന് അറിയാലോ. അപ്പൊ യു ആയതുകൊണ്ട് നമ്മളിവിടെ യൂസ് ചെയ്യേണ്ടത് എന്താണ്? ഡോണ്ട് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു തരാം. I, you, they, V വരുമ്പോ എന്താണ്? ഡോണ്ട് ആണ് യൂസ് ചെയ്യേണ്ടത്. അതായത് ഡു നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ് ഡോണ്ട്. അപ്പോ don't have to ആണ് യൂസ് ചെയ്യുക. എന്നാ he she ഒക്കെ വരുമ്പോഴോ? He she ഒക്കെ വരുമ്പോ ഡസന്റ് have to ആണ് യൂസ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അപ്പൊ ഈ സെന്റൻസ് എങ്ങനെയാക്കും? അവൾ ചെടികൾ നനയ്ക്കേണ്ടതില്ല എന്ന് നമ്മൾ എങ്ങനെ പറയും? She doesn't have to എന്നോ? She doesn't Have to water the plants അങ്ങനെയാവും. മനസ്സിലായോ? അപ്പൊ ഇവിടെ നമുക്കൊരു കാര്യം കൂടി മനസ്സിലാവുന്നുണ്ട്. ഡോണ്ട് എന്ന് പറയുന്നത് ഡു നോട്ടിന്റെ കോൺട്രാക്റ്റഡ് ഫോം ആണ് don't, does നോട്ടിന്റെ കോൺട്രാക്റ്റഡ് ഫോം ആണ് ഡസന്റ്. അപ്പൊ ഈ രണ്ട് ഡോണ്ടിനും ഡസന്റിനും ഈ മസന്റ് ആയിട്ട് ഒരു ബന്ധവുമില്ല. മനസ്സിലായോ? ഇവിടെ നമ്മളൊരു കാര്യം പോകരുത്, അതായത് തീർച്ചയായും അത് ചെയ്യരുത് എന്ന് നിർബന്ധമായിട്ട് നമ്മളോട് ഒരു പ്രൊഹിബിഷൻ പോലെ പറയാണ് ഇവിടെ മസന്റ് യൂസ് ചെയ്യുമ്പോൾ. പക്ഷെ ആ അർത്ഥമല്ല നമ്മൾ ഡോണ്ടും ഡസന്റും യൂസ് ചെയ്യുമ്പോൾ അവിടെ വരുന്നത്. അവിടെ എന്താണ്, നമുക്ക് പ്രത്യേകിച്ച് ഒരു ഒബ്ലിഗേഷൻ ഇല്ല, ഒരു കാര്യം ചെയ്യാൻ ഇങ്ങനെ ചെയ്യണം എന്നൊരു നിർബന്ധമില്ല. നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ചെയ്യണ്ട. അപ്പോ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോ ഇന്നത്തെ ക്ലാസ് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയാൻ വേണ്ടി ഞാൻ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അവൾ ഇന്ന് പാചകം ചെയ്യേണ്ടതില്ല. ഇതെങ്ങനെ നമ്മൾ English ഇൽ പറയും? കോമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടാവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ എന്റെ വീഡിയോസ് ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Thank you for watching.